പെട്ടെന്ന് മരിക്കാൻ ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട് ഈ കൂട്ടത്തിൽ എൻ്റെ പൊന്നുസ്ഥാതെ പെട്ടെന്ന് മരിക്കാനാ എങ്ങനെയെങ്കിലും ആയുസ് കൂട്ടിക്കിട്ടുമെന്നുള്ള ചിന്തയിലാണ് മനുഷ്യനുള്ളത് അല്ലേ പെട്ടെന്ന് മരിക്കാൻ ആരാഗ്രഹിക്കുക അള്ളാഹുവിൻ്റെ അൗലിയാക്കൾ ചിലപ്പോൾ ചിന്തിച്ചേക്കും അള്ളാഹുവിനെ അടുക്കാനുള്ള കൊതി കൊണ്ടിട്ട് നമുക്ക് നമുക്കങ്ങനെയുള്ള ചിന്തയൊക്കെ ഉണ്ടോ അല്ലേ നമ്മുടെ ആഗ്രഹം നമ്മൾ ഒരുപാട് നാൾ ജീവിക്കണം ജീവിക്കണമെന്നാണ് നമുക്ക് അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഉറപ്പാണ് ഉറപ്പാണ് നമുക്ക് ദീർഘായുസ് ലഭിക്കും നമ്മൾ പെട്ടെന്ന് മരിക്കൂല ആരാ നമുക്കിത് പഠിപ്പിച്ചു തരുന്നത് സെയ്ദ് റസൂല സലി സ്വലമായ തങ്ങളാണ് ഇത് മരിക്കില്ല എന്ന് മാത്രമല്ല ദീർഘായുസ് ലഭിക്കൂന്ന് മാത്രമല്ല നമ്മുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരില്ല പട്ടിണിയും പരിവട്ടവുമായി അലയേണ്ടി വരില്ല ഒരാളുടെ മുമ്പിൽ പോയി ഭക്ഷണത്തിന് വേണ്ടി ഇരക്കേണ്ടി വരില്ല അള്ളാഹു സമ്പത്ത് തരും ഉറപ്പാണ് പരിശുദ്ധ റസൂറുള്ള സല്ലല്ലാഹു അലൈഹി വല്ല തങ്ങളാണ് പഠിപ്പിക്കുന്നത് ആ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാന്ന് പഠിക്കണം നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യണം അള്ളാഹു തൗഫിക്ക് ചെയ്യട്ടെ എല്ലാവരിലേക്കും ഈ നന്മ ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹു റബുൽ ആലമീൻ നമ്മ യഥാർത്ഥ മുത്തക്കിങ്ങളിൽ ഉൾപ്പെടുത്തിയാണ് അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത്തല്ലാഹിയ പറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹമുല്ല പറഞ്ഞേ അല്ലാഹുറബുൽ ആലമീൻ മഷ അള്ളാ ഈ ഒരു ഹന്ദിൻ്റെ പറക്കത്തുകൊണ്ട് നല്ല പോസിറ്റീവ് എനർജിയുള്ള നെഗറ്റീവ് ചിന്തകളൊന്നും കടന്നു വരാത്ത മനോഹരമായൊരു ദിവസം അള്ളാഹുറബുൽ ആലമീൻ സമ്മാനമായി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോഴേ ദീർഘായുസു വേണം പിന്നെ ദീർഘായുസു വേണ്ട ഉസ്താദേ പെട്ടെന്ന് വരയ്ക്കാൻ ഇഷ്ടമുണ്ടോ ഏയ് ഒരിക്കലും ഇല്ല ദീർഘായുസ് വേണം ഒരുപാട് നാൾ ജീവിക്കണം ആഫിയത്തോടെ ജീവിക്കണം അള്ളാഹു തോഫീക്ക് നൽകട്ടെ എപ്പോഴാണോ നമുക്ക് നമ്മുടെ ടൈം എത്തുന്നത് ആ സമയം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല അല്ലേ ഏത് സെക്കൻഡിൽ വേണമെങ്കിലും അസറാ നമ്മിലേക്ക് വരാം അപ്പോൾ ആ ഒരു നിമിഷം നമുക്ക് ഇത്തിരി ഇത്തിരി ദീർഘിച്ച് ലഭിക്കുകയാണെങ്കിലോ ആയുസ് കുറച്ച് കൂടുതൽ ലഭിക്കുകയാണെങ്കിലോ അള്ളാഹുവിൻ്റെ അമ്പിയാക്കളും സ്വാലിഹീങ്ങളും അതുപോലെ മുഴുവൻ മഹാരഥന്മാരും ചോദിച്ചിട്ടുണ്ട് അള്ളാഹുവിനോട് ആഫിയത്തുള്ള ദീർഘായുസിനു വേണ്ടി എന്തിനാ ആഫിയത്തുള്ള ദീർഘായുസ് ദീർഘായുസണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അപ്പോൾ നമുക്കും അത്തരം നന്മകൾ ചെയ്യാൻ പടച്ചറബ തൗഫീക്ക് നൽകട്ടെ അപ്പോൾ ഒരു സംശയമുണ്ട് ചില ആളുകൾക്ക് അല്ലുസ്താദ് ഈ മരണമൊക്കെ അല്ല തീരുമാനിച്ചതല്ലേ അല്ല തീരുമാനിച്ചതല്ലേ അതിപ്പം എങ്ങനെയാണ് ഉണ്ടാവുക ഒരാൾ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ മരിക്കണമെന്ന് പഠിച്ചോന്ന് തീരുമാനിച്ചിട്ട് പിന്നെ അയാളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് അയാൾക്ക് ഇനി പത്ത് വയസ്സ് പത്ത് വയസ്സും കൂടി എക്സ്ട്രാ കിട്ടുമോ കിട്ടും ആ കിട്ടും എന്നാണ് ഈ പറയുന്നത് അള്ളാഹുവിൻ്റെ കല അള്ളാഹുവിൻ്റെ വിധികൾ രണ്ട് തരത്തിലാണ് ഒന്ന് മുബറമായ കല ഉണ്ട് മറ്റൊന്ന് മൊഅല്ലായ കല ഉണ്ട് മുബറമായ കല എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു റബ്ബുൽ ആലമിന് കൃത്യമായി വിധിച്ചു വെച്ച കാര്യമാണ് അത് അത് കൃത്യമായ അതുപോലെ തന്നെ നടക്കും അതിലൊരു മാറ്റമോ ഒരു ഒരു ഭേദഗതിയോ അതിലുണ്ടാവില്ല അത് കൃത്യമായ ആ സെക്കൻഡിൽ ആ ഒരു നിമിഷത്തിൽ തന്നെ അത് നടക്കും എന്നാൽ അല്ല കായകല എന്ന് പറഞ്ഞാൽ അത് കാരണങ്ങളുമായി ബന്ധിപ്പിക്കപ്പെട്ടതാണ് അതായത് നീ നിസ്കരിച്ചാൽ നിനക്ക് സ്വർഗമുണ്ട് നിസ്കരിച്ചില്ലെങ്കിലോ നീ നരകത്തിൽ പോവും നീ ഇന്നത് ചെയ്താൽ നിനക്ക് നന്മയുണ്ട് നീ അത് ചെയ്തില്ലെങ്കിലോ നിനക്ക് ലഭിക്കുക തിന്മയാണ് കണ്ടോ അങ്ങനെ ഒരു ഒരു കാരണങ്ങളുമായി ബന്ധപ്പെടുത്തുക നീ ഇന്നത് ചെയ്താൽ നിനക്ക് ദീർഘായുസുമുണ്ട് അതായത് നിൻ്റെ വയസ്സ് നിനക്ക് ഇരുപത്തിയൊമ്പത് വയസ്സാണ് കണക്കാക്കിയിട്ടുള്ളതെങ്കിൽ ഇന്നാലിന്ന കാരണ കാര്യം നീ ചെയ്യുകയാണെങ്കിൽ നിനക്കത് നാൽപ്പത്തൊമ്പതാക്കി തരും ആലമീൻ അങ്ങനെ പഠിച്ച ഉറപ്പിന് ചില കഥ ഉണ്ട് അല്ല കായ കഥ എന്നാണ് അതിന് പറയുക ചില ആളുകൾ പറയും അപ്പോൾ അല്ലേ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോകണത് പിന്നെ നമ്മൾ ഈ കടന്ന് കഷ്ടപ്പെടണെന്തിനാ അത് വെട്ടിത്തമാണ് സ്വർഗവും നരകവും അല്ല പടച്ചതാണ് നമ്മുടെ സ്വര്ഗ്ഗത്തിലേക്കും നരകത്തിലേക്കും കൊണ്ടുപോകണത് അല്ല തന്നെയാണ് പക്ഷേ അത് നമ്മുടെ അമലുകൾക്ക് അനുസരിച്ചാണ് നന്മ ചെയ്താൽ സ്വർഗമുണ്ട് തിന്മ ചെയ്താൽ നരകമുണ്ട് മനസ്സിലായോ അല്ലാതെ നമ്മൾ ചെയ്യുന്നതൊന്നും നോക്കാതെ പടച്ചുറപ്പ് കൊണ്ടുപോയി നമ്മളെ സ്വർഗ്ഗത്തിലേക്കോ നരകത്തിലേക്കോ ഇടില്ല എന്നുള്ളത് മനസ്സിലാക്കാം അപ്പം ഏതായാലും ഹബീബായ സ്വല്ലു അലഹി വസല്ല മാച്ചങ്ങള് അവിടുന്ന് പഠിപ്പിച്ചു തരുന്ന അഞ്ച് കാര്യങ്ങൾ വ്യത്യസ്തമായ അതീതുകൾ ക്ലബ് ചെയ്തിട്ടാണ് ഞാൻ ഈ പറയുന്നത് അഞ്ച് കാര്യങ്ങൾ അതിൽ ഒരെണ്ണം ഒരെണ്ണുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് ദീർഘായുസ് അനുഭവിക്കാൻ കഴിയുന്ന അള്ളാഹു തൂഫീക്ക് നൽകട്ടെ ചിലത് നമ്മൾ വ്യത്യസ്തമായ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഏതായാലും ഒന്നാമത്തേത് സുലത്തുറഹീം ആ ഹബിബായ് സല്ലാ അലൈഹി വസ്ലം അച്ഛങ്ങൾ പറയാണ് സുലത്തുറഹീം കുടുംബ ബന്ധം ചേർക്കുക നമ്മുടെ കുടുംബക്കാരുമായിട്ടൊക്കെ പിണങ്ങിയിരിപ്പുണ്ടെങ്കിൽ അവരോടൊന്ന് പോയി മിണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുക തസീദു ഫുൽമർ അവൻ്റെ ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കുമെന്ന് വർദ്ധനവ് കൊടുക്കുമെന്ന് സെയ്ദുന റസൂലുല്ല സല്ലാഹു അലഹി വസ്ലം എത്ര മനോഹരല്ലേ ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ അസ്രായിൽ വന്നൊരു ചരിത്രം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അസ്രായിൽ വന്നിട്ട് ഒരു ഒരു മനുഷ്യനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ദാവൂദ് നബിക്ക് അയാളുടെ റൂഹ പിടിക്കാനായിട്ട് ഇസ്രായേൽ വന്നതാണ് അയാളുടെ റൂഹ പിടിക്കാനായിട്ട് ഇസ്രായേൽ വന്നതാണെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ വെച്ചവർ പിരിയാണ് കുറച്ച് നാളുകൾക്ക് ശേഷം അന്ന് റൂഹ് പിടിക്കപ്പെടാൻ വേണ്ടിയും വന്ന ആ മനുഷ്യനുണ്ടല്ലോ ആ മനുഷ്യനെ വീണ്ടും ദാവൂദ് നബി കാണുന്നുണ്ട് അപ്പോൾ ഇസ്രായേലിനെ വിളിച്ചു ചോദിച്ചു അല്ല ഈ മനുഷ്യൻ്റെ റൂഹങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അതേ വിവേറൊന്നുമല്ല അയാൾ അന്ന് ആ റൂഹ് പിടിക്കപ്പെടേണ്ട നിമിഷത്തിൽ നിന്ന് ആ സെക്കൻഡിൽ നിന്നുകൊണ്ട് ആ മനുഷ്യൻ ഏതോ ഒരു ഉമ്മയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് ചെന്ന് മുറിഞ്ഞിരുന്ന ബന്ധം പുതുക്കി കുടുംബ ബന്ധം പുതുക്കിയപ്പോൾ അയാൾക്ക് ഒരു ഇരുപത് വയസ്സും കൂടെ ഇരുപത് വർഷം കൂടെ എക്സ്ട്രാ അങ്ങ് കൊടുത്തു ഞാൻ അതാണ് ഈ അല്ല കായ കലാ എന്ന് പറയുന്നത് പക്ഷെ അള്ളാഹ്ക്ക് അറിയാം നമ്മൾ ഇന്നത് ചെയ്യും നമ്മുടെ ആയുസ് കൂടും എന്നുള്ളത് അതൊക്കെ അള്ളാഹുവിനറിയാം അതൊക്കെ കൃത്യമായി ഏടുകളിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യവും കൂടെ ചെന്നെയാണ് അള്ളാഹ് നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത് പക്ഷെ അതിൽ പടച്ചവൻ നമ്മളെ ഫോഴ്സ് ചെയ്യില്ല ചെയ്യാനും ചെയ്യാതിരിക്കാനുള്ള വാതിലുകൾ അള്ളാഹു തുറന്നിട്ട് തരും എന്നുള്ളതാണ് ഹബി വായ തങ്ങരുടെ മറ്റൊരു നിങ്ങൾക്ക് ആർക്കെങ്കിലും സമ്പത്തിൽ പറക്കത്ത് വേണോ ആ അതുപോലെ തന്നെ ദീർഘായുസ് വേണോ സമ്പത്തിൽ പറക്കത്ത് നമുക്ക് ഒരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരുമില്ല സമ്പത്ത് ധാരാളം ഉണ്ടാകണം ദാരിദ്ര്യം ഉണ്ടാവൂല ആവശ്യത്തിന് നമുക്ക് അള്ളാനെ മറക്കാത്ത സമ്പത്ത് കിട്ടണം അതുപോലെ തന്നെ ദീർഘായുസം വേണം ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടോ എല്ലാവർക്കും ആഗ്രഹമുണ്ട് അന്ന് എന്ത് ചെയ്താൽ മതി ഫലിയസുൽ റഹിമ കുടുംബ ബന്ധം ചേർത്താൽ മതി കുടുംബ ബന്ധം ചേർത്താൽ സമ്പത്തിൽ വർധനമുണ്ടാവും അതുപോലെ തന്നെ ദീർഘായുസ്യം ലഭിക്കും ആരത് പറയുന്നത് സെയ്ദുന റസൂറുള്ള അതിപ്പോൾ എങ്ങനെയാണ് കുടുംബ ബന്ധം ചേർത്ത് ദീർഘായുസം കിട്ടണേ നമ്മളെന്തിനേക്കാട് കയറി ചിന്തിക്കുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ്ലം അള്ളാഹു പറഞ്ഞതല്ലാതെ ഒന്നും അവിടെ ഒന്നും ഒഴിഞ്ഞിട്ടില്ല സെയ്ദുന റസൂൽ അലഹു വസ്ല്ലം അള്ളാഹു നൽകട്ടെ രണ്ടാമത്തെ കാര്യം ഹൈസുനുഹുക്ക് നല്ല സ്വഭാവം നല്ല സ്വഭാവം നല്ല സ്വഭാവം അത് മീസാനിൽ ഭാരം കൂട്ടുന്നതാണ് മാത്രമല്ല അത് ദീർഘായുസുണ്ടാകാൻ കാരണമാണെന്ന് സെയ്ദുന റസൂലുള്ള സല്ലുഹു അലി സ്വലം നല്ല സ്വഭാവം നാട്ടുകാരുടെ മുമ്പിലൊക്കെ ഭയങ്കര നല്ല നീറ്റാണ് വീട്ടുകാരുടെ മുമ്പിലോ ഏറ്റവും മോശമാണ് അവൻ ഷെറുന്യാസ് ശബിക്കപ്പെട്ടവനാണെന്ന് മുഹമ്മദുർ റസൂലുള്ള സല്ലു അലി സ്വലം അതായത് നീ നല്ലവനാണെന്ന് ആര് സർട്ടിഫിക്കറ്റ് തരണം നിൻ്റെ കെട്ടിയവള് നിൻ്റെ പ്രിയപ്പെട്ടവൾ തരണം അവൾ പറയണം എൻ്റെ കാക്ക പക്കയാണ് എൻ്റെ കാക്ക അടിപൊളിയാണ് എന്ന് പറയുമോ പറയുന്ന ഉറപ്പുള്ള ചർത്താക്കന്മാരുണ്ട് കൂടെ എത്ര ഭാര്യമാരുണ്ട് ഭർത്താവ് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്ന ഉറപ്പുള്ള എത്ര ഭാര്യമാരുണ്ട് അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ റബ്ബുൽ ആലമീനായ തമ്പൂരാൻ നല്ല സ്വഭാവമുള്ള മനുഷ്യർക്ക് ദീർഘായുസ് കൊടുക്കുമെന്ന് പരിശുദ്ധ റസൂല സ്വല്ലു അലഹി വസ്ലം ഒരാളെയും വേദനിപ്പിക്കാത്ത പുഞ്ചിരിക്കുന്ന മുഖമുള്ള നല്ല സ്വഭാവമുള്ള മനസ്സ് കറകളഞ്ഞ അള്ളാഹുവിലേക്ക് തിരിച്ചുവിട്ട മനോഹരമായ മനസ്സുള്ള ഒരു മനുഷ്യൻ അവന് ദീർഘായുസ്സ ലഭിക്കുന്ന അള്ളാഹു തോഫിക്ക് നൽകട്ടെ മൂന്നാമത്തേത് ഹെസ്സു ബന്ധം നല്ല നിലക്ക് കൊണ്ടക്കുന്നവൻ ആ അവന് ദീർഘായുസ് ലഭിക്കുന്നു പരിശുദ്ധ റസൂള്ളിസ്ലം നമ്മൾ ചെയ്ത് നോക്കിയേ നമ്മുടെ അയൽക്കാരുമായിട്ട് നല്ല ബന്ധമാണോ മോശം ബന്ധമാണോ മോശം ബന്ധാണെങ്കിൽ നമ്മൾ വേഗം മരിക്കും വേഗം മരിക്കും എന്നാലും നമുക്ക് ദീർഘായുസ് കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു വഴിയും കൂടെയാണ് അയൽപ്പക്ക ബന്ധം നന്നാക്കുക ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ക്ലബ് ചെയ്തിട്ട് ആയിഷാറിയാഹുന റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാം ഖാല റസൂൽ അലഹി വസ്ലം സുലത്തുറഹിം ഹബിബായ സലാസ്വലം മറ്റങ്ങൾ പറയുകയാണ് ഈ നല്ല സ്വഭാവം അതുപോലെ തന്നെ കുടുംബ ബന്ധം ചേർക്കൽ അയൽപ്പക്ക ബന്ധം പുതുക്കൽ ഇതൊക്കെ ദീർഘായുസ്സിനു നിമിത്തമാണെന്ന് പരിശുദ്ധ റസൂല സല്ലു അലി സ്വലം അയൽപ്പക്ക ബന്ധം മോശമായി കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെടൂല്ല എന്നാണ് ആ നിന്റെ അയൽക്കാരൻ നിന്നെക്കുറിച്ച് മോശമാണ് പറയണതെങ്കിൽ അവൻ രക്ഷപ്പെടൂല്ല നമ്മൾ അവരോടുമുണ്ട് അവർ മിണ്ടാതിരിക്കുകയാണെങ്കിൽ അവരൊന്നായി തമ്മിലായിക്കോളും അത് കുടുംബക്കാരാണെങ്കിലും അയൽക്കാരാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടില്ലേ ഹസൻ റദി അള്ളാഹു മുത്തു നബിയുടെ പേരെക്കുട്ടിയൻ ഹസൻ അലി അള്ളാഹുനുഹുവിൻ്റെ വീട്ടിലേക്കൊരിക്കല് തൊട്ടപ്പുറത്ത് അയൽവാസിയായ ജൂതൻ്റെ ഭാര്യ കടന്നുവരികയാണ് അതായത് ഇവർ ഭാര്യമാർ തമ്മിൽ ഫ്രണ്ട്സാണ് അയൽപ്പക്ക ബന്ധം കൂടാണല്ലോ കടന്നു വരുമ്പോൾ എന്താ കാണണെന്ന് വെച്ചാൽ ഹസൻ അലി അള്ളാഹുനുഹുവിൻ്റെ വീടിൻ്റെ മുമ്പിൽ മുഴുവൻ ബാത്റൂം മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു സെപ്റ്റി ടാങ്ക് പൊട്ടിയതുപോലെ ഭയങ്കര സ്മെല്ല് ആ ഭാഗത്തേക്ക് വരാൻ പറ്റുന്നില്ല അപ്പോ നോക്കുമ്പോൾ എന്താണ് ഈ ജൂതനായ മനുഷ്യന്റെ വീട്ടിൽ നിന്നുള്ള ടാങ്ക് പൊട്ടിയിട്ട് അവിടെ നിന്ന് ലീക്കായി ഹസൻ നദി അള്ളാഹുഹുവിൻ്റെ വീട്ടുമുറ്റം നിറഞ്ഞിരിക്കുകയാണ് അപ്പോൾ ഈ സ്ത്രീ ഇത് കണ്ടിട്ട് തിരിച്ചു ഓടുകയാണ് വീട്ടിലേക്ക് വീട്ടിലേക്ക് ചെന്നിട്ട് തൻ്റെ ഭർത്താവിനോട് പറയുന്നുണ്ട് ആ ഇന്നാലിന്ന സംഭവൊക്കെ നടന്നിട്ടുണ്ട് ജൂതനായ മനുഷ്യൻ ഓടി വന്ന് വിളിക്കുന്നുണ്ട് യാ ഹെസൻ ഹസൻ എന്നവരെ പറയാ നിങ്ങൾക്കിത് പറയായിരുന്നില്ലേ ഞാനത് മാറ്റിത്തരുമായിരുന്നല്ലോ എന്തേ പറയാതിരുന്നത്

നല്ല അയൽക്കാരുമായി നല്ല ബന്ധം വേണം അയൽക്കാരെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ ഞാൻ ബുദ്ധിമുട്ടിക്കാതിരുന്നത് ഇത് കേട്ടുടനെ ആ മനുഷ്യൻ മനസ്സിലാക്കി ഇതെന്തൊരു ഇതെന്തൊരത്ഭുത മതമാണ് അഷാദു അല്ല ഇലഹഇ ഇല്ലഅള്ള അഷാദുഅല്ല മുഹമ്മദ് റസൂൽ അള്ളാഹ ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് വരികയാണ് കേട്ടോ അപ്പം നമ്മുടെ സ്വഭാവം കണ്ട് അള്ളാഹുവിൻ്റെ മതത്തെ മനസ്സിലാക്കുന്ന മനോഹരമായ ഒരു സ്വഭാവം തമ്മിൽ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അല്ലാണ്ട് കാക്കാൻമാരുടെ കൂടെയാണ് ഞാനില്ല അങ്ങോട്ട് നിന്ന് ഇതര മതസ്ഥരെ കൊണ്ട് പറയിപ്പിക്കരുത് അയൽക്കാരുമായി നല്ല ബന്ധം ഉണ്ടാക്കണം അത് ദീർഘായുസണ്ടാക്കി തരുന്ന പരിശുദ്ധ റസൂലുള്ള സ്വല്ലാ അലിസ്ലം ഇപ്പോൾ ട്രൈ ദുക്ക വേഗം മരിച്ചുകൊണ്ടല്ലോ പെട്ടെന്ന് മരിക്കണം എന്നാഗ്രഹം ഉണ്ടോ എനിക്ക് കുറച്ച് അധികം നാൾ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കുടുംബ ബന്ധം ചേർത്തോ അയൽക്കാരുമായി നല്ല ബന്ധം ഉണ്ടാക്കിക്കോ സയ്യിദ് റസൂല സ്വല്ല അലിസ്ലം നാലാമത്തേത് മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്തിയാൽ ദീർഘായുസ് ഉണ്ടാകും മാതാപിതാക്കളുമായി ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ ദീർഘായുസ് ലഭിക്കും ഉറപ്പാണെന്ന് മുഹമ്മദ് സ്വലം മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക ഇടയ്ക്കിടെ അവരെ സന്ദർശിക്കുക അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കുക പഠിച്ചോനെ എൻ്റെ കുഞ്ഞിന് ദീർഘായുസ് കൊടുക്കണേ അല്ല ഒരു ഉമ്മ ഒരു ഉപ്പ അനസ്സറിഞ്ഞ ദു ആരുന്നാൽ നമുക്ക് കിട്ടും ഉറപ്പാണ് ഞാൻ അവർ ദ ചെയ്തില്ലെങ്കിൽ പോലും നമ്മൾ ഗുണം ചെയ്താൽ നമുക്ക് ദീർഘായുസ ലഭിക്കും എന്നുള്ളത് സെയ്യസൂർ സ്വല്ലു അലഹി വസ്ല്ലമാരുടെ അധ്യാപനാണ് ഉമ്മാടെയും വാപ്പാടെ ഒക്കെ ഒരുപാട് ചീത്ത വാങ്ങിക്കൂട്ടുന്ന അല്ലെങ്കിൽ ഉമ്മയും വാപ്പയും അവർ അവരൊക്കെ നോക്കാതെ അവരെ പരിചരിക്കാതെ അവരെ വില വെക്കാതെ അവരുടെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ അവരുടെ ശാപമേറ്റ് നടക്കുന്നവരാണെങ്കിൽ ഉറപ്പിച്ചോ ഒന്നുകിൽ നരകിച്ച് ജീവിക്കും അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കും ബാക്കിയൊക്കെ ആഹ്റത്തിൽ ചെന്നിട്ടാ ഉമ്മാനെ വാപ്പാനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദുനിയാവിന്ന് നരകിക്കാതെ പോകില്ല എന്ന് പരിശുദ്ധ റസൂലുള്ള അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അത് എത്ര മോശം ഉമമായിക്കോട്ടെ വാപ്പായിക്കോട്ടെ വളരെ മോശം വാപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും നമ്മളൊരുപാട് അകാരണമായി ദ്രോഹിക്കുന്ന വാപ്പായും ഉമ്മായു ആണെങ്കിലും അവരും അല്ലായും തമ്മിലായിക്കോളും നമ്മൾ അവരോട് പകരം ചോദിക്കാൻ നിൽക്കണ്ട കാരണം നമ്മുടെ ഉമ്മയാണ് നമ്മുടെ വാപ്പയാണ് അങ്ങനെ അവരോട് മാന്യമായി ഇടപെട്ട് കഴിഞ്ഞാൽ അവരോട് ബന്ധം പുലർത്തി കഴിഞ്ഞാൽ ഗുണം ചെയ്തു കൊടുത്താൽ നമുക്ക് ദീർഘായുസ് ഉണ്ടാകും സ്വലം അഞ്ചാമത്തേത് വേണ്ടി യറുദുൽ ഇല്ലാ ബിദ്ദുആ ദുആ കൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ വിധിയെ മാറ്റാൻ കഴിയില്ല അള്ളാന്റെ വിധിയെ പോലും മാറ്റിമറിക്കും അള്ളാഹുവിൻ്റെ വിധിയെപ്പോലും മാറ്റിമറിക്കും ഞാൻ മുമ്പൊരു ചരിത്രം പറഞ്ഞിട്ടില്ലേ മൂസാനബിയുടെ കാലത്ത് മക്കളില്ലാതിരുന്ന സഹോദരി അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ പടച്ചറബ് മക്കളെ കൊടുത്തു അപ്പൊ മൂസാനബി ചോദിക്കുന്നുണ്ട് പടച്ചോനെ നീയല്ലേ പറഞ്ഞ അവർക്ക് എന്ന് ശരിയാണ് എൻ്റെ വിധി എങ്ങനെയായിരുന്നു മൂസ പക്ഷേ അവൾ എന്നെ വിളിച്ചപ്പോൾ റഹ്മാൻ റഹീം എന്ന നാമം കൊണ്ടെന്നെ വിളിച്ചപ്പോൾ എനിക്ക് വിളി കേൾക്കാതിരിക്കാൻ കഴിഞ്ഞില്ല എൻ്റെ വിധിയെ ഞാൻ മാറ്റി മാറ്റിയെഴുതിയുന്നാണ് അപ്പോൾ റബ്ബുൽ ആലമീൻ അവൻ്റെ വിധിയെപ്പോലും മാറ്റിയെഴുതാൻ കാരണമാകുന്നത് ദ്വാ ആ ആണ് തന്നെ ധാരാളം ധാരാളമായി ദ ചെയ്യ ദീർഘായുസിനു വേണ്ടി ആഫിയത്തുള്ള ദീർഘായുസ് കുറേയങ്ങ് ജീവിച്ചിട്ടുകാരില്ല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹുവിൻ്റെ തോത്തിലായി പടച്ചോൻ്റെ വഴിയിൽ കിട്ടണം ദീർഘായുസ് അല്ലാതെ നമ്മൾ വഴിപിഴച്ച് പോകുന്ന രീതിയിൽ ഒരുപാട് യുസ് കിട്ടിയൊണ്ട് ഒരു കാര്യമില്ല അള്ളാന്റെ മാർഗത്തിൽ ദീർഘായുസ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നെ അണ്ണത്താണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദ്ഹു അലഹി വസ്സലം അപ്പൊ ഇന്ന് മുതൽ സ്വബാഹുലഹിയുടെ കുടുംബാംഗങ്ങളിൽ പെട്ട ഓരോരുത്തരും ഈ അഞ്ച് കാര്യങ്ങൾ പതിവാക്കണം നമുക്ക് എല്ലാവർക്കും ദീർഘായുസ് ലഭിക്കണം അള്ളാഹു അതിന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ചൌഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പതിവായി ചൊല്ലുന്ന عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الله قبول شئت الحمد لله رب العالمين അള്ളാഹമ്മല സയ് അലി സൈദിനെ അറമിമായ അള്ളാഹ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണയല്ല മനസ്സിലുള്ള മുറാതുകൾ പ്രത്യേകിച്ച് ആ കൊണ്ട് വസൂയത്ത് ചെയ്തവർ കമൻ്റ് ചെയ്തവർ എല്ലാവരുടെയും മുറാദുകൾ ഹാസലാക്കണയല്ല സങ്കടങ്ങളെല്ലാം അകറ്റണേയല്ല സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ജീവിതം നൽകണയല്ല ഇണകളിൽ നിന്ന് മക്കളിൽ നിന്ന് സമാധാനം നൽകണയല്ല എല്ലാവരെയും സ്വാലിഹിംഗളാക്കണേയല്ല അസുഖബാധിതർക്ക് ശിഫ നൽകണയല്ല മക്കളില്ലാത്തവർ വീടില്ലാത്തവർ ഗർഭിണികൾ എല്ലാവരുടെയും ലക്ഷ്യത്തിനനുസരിച്ച് ആ ലക്ഷ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് കൊടുക്കണേ ചമ്പൂരാനെ അർഹമുറാഹിമായ കരുണക്കടലായ കരുണവാരധിയായ റബ്ബേൻ ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ല പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹൈറ നൽകണേ അള്ള യാറബ്ബാന ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്ഫറത്ത് നൽകണയല്ല എപ്പോഴാണ് മരിക്കുന്നതെന്ന് മരിക്കുന്നതെന്നറിയില്ല ഞങ്ങളുടെ ഈ മനസ്സെല്ലാമച്ചാക്കണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും അഷറഫുൽ ഹൽഖായ റസൂല സലഹു അലഹി തങ്ങളോടൊപ്പം വിശിഷ്യ സ്വബാഹുൽ ഹെയർ കുടുംബത്തിലെ ഓരോരുത്തരെയും ഇത് ഷെയർ ചെയ്യുന്ന ഇതിൽ പങ്കെടുക്കുന്ന ഇതിനെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും സമേതം നീ ഒരുമിപ്പിക്കണയല്ല നിന്റെ സ്വർഗീയ ലോകത്ത് ഒരുമിപ്പിക്കണേ അല്ല പഠിച്ചവനെ ഈ അഞ്ച് കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ ആഫിയത്തുള്ള ദീർഘായുസ് نندا طاعة الله نلقي أن كني الله بحق <applause> صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صلي على محمد يا رب صل عليه وسلم والسلام عليكم ورحمة الله وبركاته